നീ എടുത്തോടി, ഇവിടെ ഉള്ള മാമ്പഴം മൊത്തം എനിക്ക്.
ഞാൻ കഴിച്ചു, എനിക്ക് വേണ്ട, നീ കഴിച്ചു, ഞാൻ കഴിച്ചു.
ഇങ്ങനെ ഒരു മാമ്പഴം എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ചോറിൽ കൊടുക്കുക. എന്നിട്ട് ഇതങ്ങനെ ഞാൻ കാണിച്ചു തരാം എങ്ങനെ കുടിക്കേണ്ടതെന്ന്. സ്റ്റൈലായിട്ടൊന്നും കുടിക്കരുത്. ആ, ഇതങ്ങനെ എടുക്കുക.
എന്താ റിയാക്ഷൻ?
പഴം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കൈ മുറിച്ചടി. മുട്ട കഴിച്ചാ? കഴിക്കുന്ന കണ്ടില്ല.
കഴിച്ചു.
കഴിച്ചാ അവിടെ കൊണ്ടിട്ടാ
ഞാൻ അങ്ങനെ ചെയ്യില്ല.
നീ ചെയ്യും. അതുകൊണ്ടല്ലേ അത്ര പെട്ടെന്ന്. ഇവിടെ ഈ ആപ്പിള് വാങ്ങി. Welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. എല്ലാം നല്ല ചൂടാണ്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. ഇത് നോക്കൂ, ഇങ്ങനെയാണ് ഒരു അടുക്കള ഒരു പെൺകുട്ടി വീട്ടിൽ വെക്കുക. ഇത് കണ്ട, ഇവിടുന്ന് തൊട്ട് അത് വരെ ഉണ്ട്. ഇതാ
അടുക്കളയെ വൃത്തിയാക്കി വെക്കണമെന്നുണ്ടെങ്കിലേ ഒന്നും ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി.
എടുത്ത സാധനങ്ങൾ എടുത്തോടത്തേക്കണ്ടോ, എല്ലാം തുറന്നു വെച്ചിരിക്കുന്നു.
ഇല്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഒരു മിനിറ്റ് പറയും.
നോക്കൂ, ഇത് നോക്കൂ, ഇത് നോക്കൂ, നിങ്ങൾ തന്നെ പറയൂ ഇതെന്താ ഇത് ഈ വീട്ടിനുള്ളിൽ കാണിച്ചിരിക്കുന്നതിന്റെ അർത്ഥം പറ.
എന്നിട്ട് കഴിക്കാൻ പറഞ്ഞതാ. അടുക്കള വൃത്തിയായിരിക്കണമെങ്കിൽ ഒന്നും ഉണ്ടാക്കാണ്ട് തുടച്ചിട്ട് അങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് അവിടെ പോയി ഉമ്മർത്തിരിക്കുക.
ഇപ്പൊ ഞാൻ അങ്ങോട്ട് കയറിയിട്ട് കാണിച്ചു തരട്ടെ എങ്ങനെ വൃത്തിയാക്കി വെക്കേണ്ടതെന്നുള്ളത്. ഇതാ അപ്പോൾ മാമ്പഴം, ഇത് ശൊരക്ക.
അത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ എല്ലാം ഇട്ടു ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ വൃത്തിയാക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ശൊരക്ക തന്നെ തോന്നുന്നുണ്ട്.
ചൊരക്കുന്നു.
കാക്കയ്ക്ക് ഇഡ്ഡലി കൊടുത്തു, ഇഡ്ഡലി കഴിക്കാണ്ട് പോയിക്കണ കാക്ക.
കാക്ക വന്നിട്ടില്ലെന്ന്, വെയിൽ കാരണം കാക്ക പോലും വരുന്നില്ല അവിടെ.
അതെ, അയ്യ അവിടെ നോക്കൂ, മാമ്പഴം ഏതോ ഒരു ഒരു സാധനം കാണണ്ടോ നിങ്ങൾക്ക്?
മനുഷ്യന്മാരെ ഇരിക്കാൻ പറ്റില്ല. മാങ്ങയാണത്.
കാന്ന് അത് നോക്ക്, കടിച്ചു വെച്ചിരിക്കണണ്ടാ.
അതെയാ, എനിക്ക് കാണില്ല.
മമ്മള മമ്മള
മാങ്ങയാണത്. അത് പച്ചമാങ്ങ ഇതായിരിക്കാണ്, കളർ ഇതായിരിക്കണം, മാറിയിരിക്കുകയാണ്.
അല്ല, ഓ ഇവിടെ അവിടെ ഇടയിൽ കൂടെ വരും. ഇവിടെ ഇവിടെ എന്നെ അവിടെയും പോകാൻ പറ്റില്ല. അപ്പടി ഇനി ഞാൻ ഇന്ന് എന്താ കഴിക്കാൻ പോണേ? സമയം പന്ത്രണ്ട് മണിയായി.
നേരം വെളുത്തിട്ടുള്ളൂ ഇവിടെ ഒരാൾക്ക്.
ഒക്കെ തുറന്ന് നിരത്തി വെച്ചു.
വരുന്നു പറഞ്ഞ എടുത്തു വെച്ച് കൊടുത്തപ്പോ
പെണ്ണിന് ഒരു വൃത്തിയായില്ല.
എടുത്ത് കൊടുത്തതല്ല, വായത് കേൾക്കും വേണം.
ഇഡലി വേണ്ട കേട്ടാ. ഇതെന്താ മാങ്ങ?
വായാളെ വടസുടുവ
അത് മാങ്ങ വന്നിട്ട് അച്ചാറിടാം. ഏ വെള്ളം കളയരുത്, വെള്ളം കഴിക്കണം. ആ വെള്ളമാണത്.
അപ്പോ ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്നത് എന്താഴ്ച?
വള തുറേ.
ചൊവ്വാഴ്ച. കുളിച്ചിട്ടൊന്നുമില്ല, നിങ്ങളൊന്നും വിചാരിക്കണ്ട, കുളിക്കാൻ പോവാണ്.
അമ്മാവാസൈ.
കഴിച്ച് കുളിച്ച് വരും ഞാനിപ്പോ അടുത്ത വീഡിയോ മാറ്റിട്ട്. ഇപ്പൊ തൽക്കാലം ഇതിന്റെ ഇടയിൽ കൂടെ ഒന്ന് നിന്റെ ആ ഒളിഞ്ഞ ഡ്രസ്സിനെ എടുത്തുകൊണ്ട് കളയും. ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഈ തന്നെ ഇങ്ങനെ. അപ്പൊ നമുക്ക് വെള്ള ഒന്ന് പഴങ്കഞ്ഞിയാണ്, പഴങ്കഞ്ഞി. അപ്പൊ നമുക്ക് അതിലോട്ട് രണ്ട് സ്പൂൺ തൈര് ഇങ്ങനെ ഒഴിക്കുക. രണ്ടോ മൂന്നോ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഒഴിക്കുക കേട്ടോ.
വാവ്.
എന്താ ചെയ്യാ, പഴങ്കഞ്ഞി കഴിച്ച് കഴിച്ച് ഞാൻ തടി വെച്ച് പോവോന്ന് എനിക്ക് സംശയമില്ലാന്നില്ല.
ഓഹോ.
ഇനി അവിടെ ഫാൻ ഓഫ് ചെയ്യുന്നതിന് പോയിട്ട്
പഴ പഴങ്കഞ്ഞി ദേഹത്തിന് എത്ര നല്ലതെന്നറിയോ?
കറണ്ട് ബില്ല് വരുമ്പോൾ അറിയും പ്രാവശ്യം അയ്യായിരം വരുമോ ആറായിരം വരുമോ എന്ന് അറിയില്ല.
അതിനെപ്പറ്റി അറിയാനാണ് നിനക്ക്.
കറണ്ട് ബില്ല് ഇരുപത്തിനാല് മണിക്കൂറും ടേബിൾ ഫാന്, ഫാന്, ലേസി എല്ലാം പോകുന്നുണ്ട്.
പത്തായിരം
കറണ്ട് ബില്ല് വരുമ്പോൾ ഞാൻ ചിലപ്പോൾ ചൂടില്ല, ചൂടുണ്ട്.
നീ ബോധം കെട്ട് വീഴുവോ?
ചെയ്യാൻ പറ്റും. ചൂട്.
പിന്നെ വേണമെങ്കിൽ ഒരു ഇത്തിരി ചെറുപയർ, ഒരുപാട് വേണ്ട,
ആർക്ക് വേണ്ടി?
ആർക്കോ വേണ്ടി ഇത്തിരി ഞാൻ എടുക്കണം കേട്ടോ. ഞാൻ വന്നപ്പോൾ അടുക്കള ഒതുങ്ങിയില്ലേ? ഈ പെണ്ണിനെ ഒതുക്കി വെക്കാൻ അറിയില്ല എന്ന് എത്ര പറഞ്ഞാലും അമ്മയെ പോലെയാണ്. വലിച്ചു ഈ തല തൊട്ട് ആ തല വരെ ഇങ്ങനെ നിൽക്കും. എന്നാലോ അടുക്കള കൂടെ പണിയുണ്ടാവില്ല. അതാണ് എന്റെ സ്വഭാവം. ഉപ്പിട്ടുണ്ടോ?
ഇതൊക്കെ ഇപ്പൊ ഇവര് വന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ കേട്ടോ, അത് മനസ്സിലാക്കണം.
അങ്ങനെ വലിച്ചു വാരി.
ഇത് വേണ്ടേ?
നീ ഇപ്പൊ അവിടെ എന്താ കാണിച്ചത്? ആര്യ മുട്ട എന്നാ എടുത്ത് കഴിക്കാൻ നോക്കിപ്പോ. അത് സാപ്പിട്ട് അത് കൂടെ കഴിക്കും. ഇനി വൈകുന്നേരം വരെ വെക്കുന്നു ഞാൻ മുട്ടനെ. എടുത്ത് കഴിക്കുമ്പോ എന്നാ ആ പണി ചേട്ടൻ മുട്ട അവരാണ്ട് ഉരിച്ചിട്ട് കഴിക്കാൻ നോക്കുക. ഇതിവിടെ പോയി കത്തി പോയി കത്തിയുടെ വേണ്ടേ?
അതൊക്കെ അങ്ങനെ
മുട്ട വെച്ചിട്ട് രാവിലെ തൊട്ട് മുട്ട രാവിലെ കഴിക്കാനല്ല മുട്ട എല്ലാവരും പുഴുങ്ങി കൊടുക്കുക.
ചീത്ത പറയരുത് കൊണ്ടുപോകാൻ.
ഇത് തോന്നുന്ന സമയത്താണ് കഴിക്കുക. അങ്ങനെ മാമ്പഴം ഞാൻ കഴിച്ച ടേസ്റ്റ് പറയാം.
മമ്പളം മമ്പളം ചെല്ലത്ത് മമ്പളം പൽക്കുവ മമ്പളം നീതാൻ നടി.
ഉം, ഇത് നന്നായിട്ടുണ്ട്. ഇത് എവിടുന്നാ വാങ്ങിച്ചത്?
കടയിൽ നിന്ന് അല്ല,
ഞാൻ
മുഖത്ത് എന്താ വെച്ചാൽ പിമ്പിൾസിന് ഒരു ചെറിയൊരു മരുന്ന് ഞാൻ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒന്നും വിചാരിക്കണ്ട മുഖത്ത് എന്താണ് ഇങ്ങനെയാണ്.
ഇല്ല അത് കാണില്ല.
മുട്ടാ മുട്ടായി
അടുക്കളയിൽ ഇരുന്ന് കഴിക്കണോ അവിടെ പോയി കഴിക്കണോ ഞാൻ ആലോചിക്കും.
എന്തായാലും അവിടെ പോയി കഴിച്ചോ, ഇവിടെ ചൂടത്തിരിക്കാൻ പറ്റില്ല. പൊക്കോ.
അതാണ് നല്ലത്.
അതെ
ഇപ്പോൾ വരും, നമുക്ക് പോയി ചോറുണ്ണാം. പഴയത് പഴങ്കഞ്ഞി കുടിക്കാം എല്ലാവർക്കും. പേര് വരുത്താ പഴങ്കഞ്ഞി, മാമ്പഴം, ചെറുപയർ.
നടക്കും.
വേഗം മുട്ട ഉരിച്ചിട്ട് വേമ്പാ. ഇവിടെ തന്നെ നിൽക്കണേ, വേറെ വഴിയില്ല.
ഇവിടെ ഇരിക്കണ കണ്ണ് കാണില്ലേ?
വയസ്സായില്ലേ, കണ്ണൊന്നും കാണില്ല. അമ്മേ വയ്യ. അപ്പോ ആരൊക്കെയാണ് ആരൊക്കെയാണ് ഇങ്ങനെ ചോറ് ഇങ്ങനെ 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 കുഴച്ച് കുഴച്ച്
ഒരുപാട് കുഴച്ച് കുഴച്ച് താഴെ പോരുതട്ടാ.
കുളിക്കണം. പരിപാടികൾ നിറയെ കിടക്കണു. നിങ്ങളൊക്കെ എങ്ങനെയല്ലേ ചോറുണ്ണാ?
சிரிக்கலாம்,
ഉം.
பறக்கலாம்.
ഇതെങ്ങനെ ഇങ്ങോട്ട് കുഴക്കുക, ഇങ്ങനെ ഞെരടി ഞെരടി കുഴച്ച് ഇതിങ്ങനെ ഇങ്ങനെ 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 കലക്കുക.
ഉം. കോ- കോഴിക്ക് മസാല ഇട്ട പോലെ ആവരുത്.
ഫസ്റ്റ് കോഴിക്ക് മസാല ഇട്ടത് സന്തോഷമായിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. മീനാക്ഷി ആൻഡ് ടീം, മീനാക്ഷി അല്ല V C and team.
അതാ പറഞ്ഞ അതുപോലെ ആവരുത് ഇത്.
അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. അതിലിപ്പോൾ ചോറെന്ന് പറയാൻ ഒന്നുമില്ല, വെറും വെള്ളം മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കൊക്കെ വേണം പഴങ്കഞ്ഞി? ആർക്കും കിട്ടാത്തൊന്നല്ല, എന്നാലും ഞാൻ കുടിക്കാൻ.
അല്ലാതെ ചോറ് നമുക്കിവിടെ ഇറങ്ങുന്നില്ല. അപ്പോൾ
വെയിലാണ്, അതുകൊണ്ടാണ് നല്ല ചൂട്.
വീശുക്കുന്നുണ്ടാ.
മനുഷ്യന്മാർ വെയിലത്തേ എത്ര ആൾക്കാർക്ക് വയ്യാണ്ടാവണമെന്നറിയോ? മിനിഞ്ഞാന്നൊരാൾ വയ്യാണ്ട്.
അപ്പം ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇതെങ്ങനെ ഒരു കഷ്ണം മാമ്പഴം എടുക്കുക. നീ എടുത്തോടി, ഇവിടുത്തെ ഉള്ള മാമ്പഴം മൊത്തം എനിക്ക്.
ഞാൻ കഴിച്ചു, എനിക്ക് വേണ്ട, നീ കഴിച്ചു, ഞാൻ കഴിച്ചു.
ഇങ്ങനെ ഒരു മാമ്പഴം എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ചോറിൽ കൊടുക്കുക. എന്നിട്ട് ഇതങ്ങനെ ഞാൻ കാണിച്ചു തരാം എങ്ങനെ കുടിക്കേണ്ടതെന്ന്. സ്റ്റൈലായിട്ടൊന്നും കുടിക്കരുത്. ആ, ഇതെങ്ങനെ എടുക്കുക.
എന്താ റിയാക്ഷൻ?
പഴം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കൈ മുറിച്ചടി. മുട്ട കഴിച്ചാ?
ആ
കഴിക്കണ
കഴിച്ച
കഴിച്ചാ അവിടെ കൊണ്ടിട്ടാ
ഞാൻ അങ്ങനെ ചെയ്യില്ല.
നീ ചെയ്യും. അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന്. ഇവിടെ ഈ ആപ്പിള് വാങ്ങിച്ചിട്ട് മാസം ഒന്നായിട്ടാ.
ഒരു മുട്ട എടുക്കാ എടുത്ത് കട്ട് ചെയ്ത് രണ്ടായിട്ട് അവൾക്ക് വായിലിട്ട് കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചാൽ ഫിനിഷ്ഡ്.
എന്താണ്ടാ അങ്ങനെ വേണം വെച്ച് ആർക്കോ വേണ്ടി കഴിക്കാൻ നിൽക്കരുത് മീനു.
എനിക്ക് വേണ്ടി ഞാൻ കഴിച്ചു.
നിനക്ക് വേണ്ടി കഴിക്കണമെന്നുണ്ടെങ്കിൽ നീ അങ്ങനെ വല്ല എന്തോ മരുന്ന് കഴിക്കണ പോലെ എടുത്ത് വെള്ളം കുടിക്കണേ.
ആഹാ, മുട്ട കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കും.
അപ്പം അങ്ങനെ, അപ്പം ഇന്നത്തെ സമയം പന്ത്രണ്ട് പത്ത്.
ബൈ.
ഇന്നത്തെ എൻ്റെ ഭക്ഷണം ഇപ്പം ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കഴിക്കില്ല, ഉച്ച തന്നെ ആയില്ലേ.
അതെ, ഒരു നേരം ഒരു നേരം കഴിക്കുന്ന ആളാണ് കേട്ടോ. ദിവസത്തിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുള്ളൂ. അതായത് രാവിലെ ഇല്ല രാത്രിയില്ല, നടുവിൽ ഒരു നേരം കഴിച്ചാൽ പിന്നെ അത് മതിയല്ലോ.
പിന്നെ ഇടയിൽ നിങ്ങൾ സ്നാക്സോ അതുപോലെ വല്ല പഴമോ ജ്യൂസോ കുടിക്കും. അപ്പോൾ അതൊക്കെ തന്നെ വെയിൽ വെയിലെല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക. വെളിയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കുക. നിറയെ പഴങ്ങൾ, ജ്യൂസുകൾ, വെള്ളങ്ങൾ എല്ലാം കുടിക്കുക. ഇതേപോലെ പഴങ്കഞ്ഞി കിട്ടുകയാണെങ്കിൽ കളയരുത് ഒരു തുള്ളി പോലും, നിറയെ എടുത്ത് കുടിക്കുക. അതേപോലെ ഇപ്പം ഞാൻ കുടിച്ച് കാണിച്ചു തരാം. അപ്പം അങ്ങനെ
ഇത് ജലദോഷോ?
ഇന്നൊക്കെയാണ്. ഏ ജലദോഷം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരും, അതങ്ങനെയാണ്.
ജലദോഷം പിടിച്ചാ എന്താ അത്? ഈ ചൂടത്തെ എങ്ങനെ ജലദോഷം പിടിച്ച്? എ സിയിൽ കിടന്നിട്ടാ? തണുപ്പ് പറ്റിൻ്റെ ഉണ്ട് വരെ വരെ.
தூக்கம் வருதா? இந்த
ഇത് കൊണ്ടുവാ
ഇങ്ങനെ കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ട.
பொண்ணு யாரு?
കുട്ടി, എൻ്റെ അടുത്താ, എൻ്റെ കുട്ടി എൻ്റെ അടുത്താ.
ഇന്നലെ കമൻറ്റ് ഓഫായി, എടുത്തിട്ട് പോ.
കുട്ടീനെ കണ്ടിട്ടാ?
അറിയില്ല, കുട്ടീനെ കണ്ടാണോ ചട്ടീനെ കണ്ടാണോ അറിയില്ല, എന്താണെന്നറിയില്ല.
കുട്ടിയെ കൊണ്ടുവാ, ഒന്നും ഒന്നും ആവില്ല, നമ്മുടെ കുട്ടിയാണ്.
யார் சட்டி யாருக்கு?
നീ ചട്ടി അത് കുട്ടി എന്നാ പറയണേ.
നീ ചട്ടി അത് കുട്ടി അതന്നെ.
വാ, പക്ഷെ എനിക്ക് നീയാണ് കേട്ടോ കുട്ടി. വാ, ആ ചട്ടിയാണ് വാ.
இங்கேயும் ஒரு வாயால் சொல்லிட்டு.
ഞാനല്ല അവരങ്ങനെ ഉദ്ദേശിക്കണത്, നീ വാ. ഞാനങ്ങനെ പറയൂ?
ആ നീയേ എൻ പാപ്പാவை நான் அப்படி சொல்லுவியா மீனு?
ആ ഞാൻ പറയൂ നിന്നെ?
ഞാനേ പറയുമോന്ന് ചോദിച്ചത്.
ഞാൻ പറയോ നിന്നെ പോയി? ഞാൻ പറയോ?
சரி ஓகே, இந்த பொண்ணு இருக்கு.
അങ്ങനെ
പാപ്പാതാ
கண்ணு கட்டிட்டா.
പട്ടു വാടാ.
വേറെ എന്താ എന്തെങ്കിലും പറയണോ?
വേറെ എന്തെങ്കിലും?
ഇത്ര നേരം ഞാൻ തന്നെ പറഞ്ഞത്.
നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. സഹിക്കാൻ പറ്റാത്ത ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂട്.
പക്ഷെ എനിക്കൊക്കെ മയക്കം വരുന്നുണ്ട് ഇവിടെ, എന്താന്ന് അറിഞ്ഞൂടാ. ചൂടത്ത് ഞാനെങ്ങാനും തട്ടിപ്പോകുന്നറിയാം.
ഇന്നലെ ഒന്നും ഒന്നും വീഡിയോ ഇല്ലാത്തത് ഞായറാഴ്ച. ഇന്ന് ഞായറാഴ്ചയാണോ തിങ്കളാഴ്ചയാണോ?
ഇന്ന് ചൊവ്വാഴ്ചയാണ്.
ഇന്ന് ചൊവ്വാഴ്ചയല്ലേ?
ഇന്ന് ചൊവ്വ ആഴ്ച ആഴ്ച
എല്ലാം പോയി കിടക്കുകയാണ്.
ഒന്നും പറ്റില്ല പറയാം.
അതുകൊണ്ട് തന്നെ ഞായറാഴ്ച നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനെ കിടത്തം തന്നെയായിരുന്നു.
സെവൻ.
ഒരു ഒരുമാതിരി ഭയങ്കര ക്ഷീണം, ടയേർഡ്നെസ്, വെയിലുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ കഴിയുന്നത് നല്ലപോലെ ഫ്രഷ് ജ്യൂസുകൾ അങ്ങനെ കുടിക്കുക.
ചൂട്.
ചോറ് കഴിക്കാൻ പറ്റില്ലെന്ന് ഞാൻ ഞാൻ കഴിക്കാൻ പറയുന്നില്ല, കാരണം ആർക്കും കഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സോറി.
വെയിലത്ത് കണ്ടില്ലേ ഒരു കുട്ടി മരിച്ചു എന്ന് പറഞ്ഞില്ലേ? ഒരു അമ്പലത്തിൽ മല കയറുമ്പോൾ ഇന്നലെ പറഞ്ഞിട്ടോ, അതുപോലെ മയങ്ങി വീണ് മരിച്ചു എന്ന്.
Why not one test?
ഭയങ്കര ചൂട്ടിൻ്റെ ഇത്.
നല്ല ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്.
മിനിങ്ങാന്ന് ഒരാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടോ,
അയ്യോ, ഫാനൊന്നും ഇല്ലാതെ നമുക്കിവിടെ ഇരിക്കാം. ഈ വെയിലത്ത് മറ്റേ ഈ ജോ നിൽക്ക് പിന്നെ സൗണ്ട് ഉണ്ടാക്കല സംസാരിക്കുമ്പോൾ ശരിക്കല്ല, കാര്യം പറയുമ്പോൾ സംസാരിക്കുക, സംസാരിക്കുന്ന ഇടയിൽ കൂടെ സൗണ്ട് ഉണ്ടാക്കരുത്, സൗണ്ട് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടെ ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ എന്താ പറയുക, വീഡിയോ എടുക്കുന്നത് എത്രത്തോളം ഡിസ്റ്റർബൻസ് ആവണമെന്ന് എനിക്കറിയില്ല കേട്ടാ. അപ്പോൾ എത്ര പറഞ്ഞാലും ആ പെണ്ണ് കേൾക്കൂല. എന്താ ഇപ്പം ഞാൻ പറഞ്ഞു എന്ന് വിട്ടുപോയി. ആ ഇവിടെ ഈ നമ്മുടെ ഈ ബിൽഡിങ്ങുകൾ, നമ്മുടെ തൊട്ടപ്പുറത്തെ ബിൽഡിങ് മേലെ ജോലി ചെയ്യുന്നുണ്ട് ആൾക്കാർ.
കൈ വലിച്ചിട്ട്.
വെയിലത്ത് നമുക്ക് കാണുമ്പോൾ കണ്ണുകൂടെ വെള്ളം വരുന്നത്. സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് അവർ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ജോലി ചെയ്യുന്നത്? അവർക്കത് ശീലമായി എന്ന് പറയുന്നാൽ അവർ നമ്മളെ പോലെ മനുഷ്യർ തന്നെയല്ലേ അല്ലേ? നമ്മളെ കൊണ്ട് ഒരു പത്ത് മിനിറ്റോ ഒരു പതിനഞ്ച് മിനിറ്റോ ഒന്ന് വെയിലത്ത് പോയി നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യുന്നുണ്ട്. ഒരു എങ്ങനെയായാലും ഒരു അഞ്ച് മണി ആ ഉച്ചയ്ക്കൊക്കെ വെയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നട്ടുച്ച വെയിലത്ത് സഹിക്കാൻ പറ്റില്ല. നമുക്ക് തുണി തോരിടാൻ പോണ സമയം നമ്മൾ കാണാറുണ്ട്. പാവം തോന്നും കേട്ടോ നമുക്ക് തന്നെ. തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലടി
നമ്മൾ തുണിയിട്ടിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടെ മയങ്ങി വീണു. അവരെങ്ങനെയാണാവോ സമ്മതിക്കും.
സഹിക്കാൻ പറ്റില്ല, സമ്മതിക്കണവരെ. പക്ഷെ ഓരോരുത്തരും ഓരോരുത്തരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി ഓരോരോ ജോലികൾ ചെയ്യുന്നു. അത് അവരുടെ ജോലി. പിന്നെ അവർക്ക് കുറച്ചൊക്കെ ശീലമായി എന്ന് പറഞ്ഞാൽ എത്ര ശീലമുള്ള ആൾക്കാരാണെങ്കിലും ഈ ചൂട് സഹിക്കില്ല.
ഈ ചൂട് സഹിക്കില്ല കേട്ടോ
എപ്പോഴും ഇല്ലാത്തൊരു ചൂടാണ് ഈ വർഷം വന്നിരിക്കുന്നത്.
ഇപ്രാവശ്യം. അതെ,
അതിനാണ് പറയുക കലിയുഗം എന്ന് പറയാം. മനുഷ്യന്മാരിങ്ങനെ അതിനനുസരിച്ച് ആടുന്നു, ദൈവം അതിനനുസരിച്ചിട്ട് ഓരോന്നും കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
തിരിച്ച് പ്രകൃതി നമുക്ക് ഓരോന്ന് തരണു.
അതാണ് സംഭവം, വേറെ ഒന്നുമല്ല. അപ്പം ഇനി എന്താ ദിയാ, ചോറും വെച്ചിട്ട് ഒരു മണി ഒരു മണിക്കൂർ കഥ അടിച്ചുകൊണ്ടിരിക്കണം നിങ്ങളാരും പറയണ്ട. കഥ പറയാൻ മതിയോ പറഞ്ഞു. പിന്നെ വേറെ എന്താണ്, കുറച്ച് വീഡിയോസുകളൊക്കെ ചെയ്യണം. ആ അടുത്ത കുക്കിങ്ങിലോട്ട് ഞാൻ ഇറങ്ങും. കുക്കിങ്ങിലോട്ട് ഇറങ്ങിയിട്ടേ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇന്ന് എന്താ കറി? അപ്പോൾ ചൊരക്ക ചൊരക്ക എങ്ങനെ വെക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം നമ്മുടെ രാവിലത്തെ ഫുഡും ഉച്ചയ്ക്കത്തെ ഫുഡും എൻ്റെ കഴിഞ്ഞു. ഇനി വൈകുന്നേരത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേപോലെ എല്ലാവരും ശ്രദ്ധിക്കുക, പഴങ്കഞ്ഞി മാക്സിമം നിറയെ പേര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഹെൽത്തിനും ചൂടുണ്ടാവില്ല, ഭക്ഷണം കഴിച്ചില്ലാതിരിക്കാനും ഇതാവില്ല, ആ ഒരു പ്രശ്നം തീരും. അപ്പം അങ്ങനെ അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഞാൻ കുക്കിങ് ചൊരക്ക ചെയ്യുമ്പോൾ കാണിച്ചു തരാം ഞാൻ.
എനിക്ക് തന്നെ പറയാം.
ബൈ.
പിന്നെ മത്തങ്ങാന്ന് പറയാൻ പറ്റുമോ അതിനെ പറ്റി?
നാട്ടിൽ മലയാളത്തിലും തമിഴിലൊക്കെ ഒരു പേരുള്ളൂ.
ഇതിന് മലയാളത്തിൽ ചോരക്കേന്,
തമിഴിൽ ചൊരക്കാം.
മലയാളത്തിൽ ചോരക്കേന്. നിങ്ങൾ അതിന് ഇനി നമ്മുടെ പാലക്കാട് അങ്ങനെയാണ്, വേറെ നാട്ടിലെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
അതെ, അതെനിക്കറിയില്ല കേട്ടോ പറ്റി.
എനിക്ക് പാലക്കാട് ഭാഷ മാത്രമേ എനിക്കറിയൂ.
അപ്പോൾ ഓക്കെ, ഇനി കുറേ കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പം രാവിലെ എന്താ കുളിക്കാഞ്ഞെന്തോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ,
ഇവിടെ വന്നിട്ട് സൊരക്കായി, അവിടെ അവിടെ ചൊരക്ക, അത്രേ വ്യത്യാസമുള്ളൂ.
ആ ഇവിടെ ചൊരക്കായി, അവിടെ ചൊരക്ക, അത്രേ വ്യത്യാസമുള്ളൂ. കായും ഗായും അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ഫേസിൽ ഈ പിമ്പിൾസ് ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട രണ്ട് ദിവസം കൊണ്ട് കുറച്ചൊന്ന് ഒന്നൊന്നിങ്ങനെ ഉള്ളിലോട്ട് പോയില്ലേ, അതാണ്. ഇതൊന്ന് പോയിട്ട് വേണം എനിക്ക് ഇവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ. എനിക്ക് എൻ്റെ മുഖത്ത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്.
അയ്യോ പാവം.
അതുകൊണ്ട് ഭയങ്കര വേദന. എല്ലാവർക്കും മുന്നാണ് വരുന്നത്, എല്ലാം കഴിഞ്ഞിട്ട് പിന്നീടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്കിനി അടുത്തത് സൊരക്കായ് വെക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് വേണം ഒരു കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കണം. എൻ്റേതായിട്ടുള്ള അടുത്ത കുക്കിങ്ങിലോട്ട് എനിക്ക് ഇറങ്ങണം.
അതെ, കുക്കിങ് ചെയ്ത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ നടന്നാൽ മതി.
വേറെ എന്തുണ്ട്
ഏ വേറെ എന്തൊക്കെ കാര്യങ്ങൾ എടുക്കണം പുറത്ത്, അതൊക്കെ ഇവിടെ വെച്ചിട്ട് കുക്കിങ് ചെയ്യുക, റൂമിനുള്ളിൽ പോയി കിടന്നുറങ്ങുക.
പുറത്ത്? എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്?
പുറത്ത് ഒരു സംഭവം ഒരു സ്ഥലത്ത് പോകാനുണ്ട്, അത് പോകാൻ വിളിച്ചിട്ടാണെങ്കിലോ ഇവിടെ നിന്ന് ഇറങ്ങണമില്ല. ആരത്? ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഇവിടെ.
പാത്രം കഴുകണം. പാത്രം എന്താടി നിനക്ക് കൈ എന്താടി നിനക്ക് പാത്രം കഴുകാൻ നിന്റെ കയ്യിലെ വള ഊരി പോകും. വളയിട്ടില്ല, ബ്രേസ്ലെറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ഊരി പോവോ ഊരി പോവോന്ന് എനിക്കറിയില്ല.
ഓ, പാത്രം കഴുകണ ആള്.
അപ്പോ
എന്തായാലും കഴുകി നോക്കട്ടെ അല്ലേ, ഒരു പോകുന്നു. ആരാ ചോദിച്ചങ്ങനെ? ഏ ആരാടി ചോദിച്ചു?
ആരെന്താ ചോദിക്കാനൊക്കെ ആളും വേണം, നാളൊക്കെ വേണം.
അമ്മ വീഡിയോ ഇട്ടു ഇല്ലേ?
മ്യൂട്ട് ചെയ്യടേ.
വീട്ടിലാണ് നമ്മ വീഡിയോ ഇട്ടേന്ന് പറഞ്ഞു. ഇതോ നിക്ക് തല ഫേസ് ഞാൻ കാണിച്ചു തരാം. ഇതോ ഇതോ എൻ്റെ അമ്മ, എൻ്റെ അമ്മയും അമ്മയും.
വേണം. ഇതാ സ്വരക്ക
എന്താ ചെയ്യണേ? പാത്രം കഴുകണേ.
പാത്രം കഴിയിട്ട് വേണം.
വെയിലത്ത് പണിയെടുക്കണ്ട, ക്ഷീണിച്ചു പോവും. ഇങ്ങോട്ട് പോ.
കുഴപ്പമില്ല, ഞാൻ അല്ലെങ്കിൽ ക്ഷീണിച്ചു.
അതന്നെ പറഞ്ഞത്, നീ ക്ഷീണിക്കണ്ട, പൊക്കെ പോയി ഫാൻ്റെ ചോട്ടിലിരിക്കാൻ കുറച്ച്.
ആരുടെ കണ്ണാണാവോ പെട്ടത്. എനിക്ക് ഈ പാത്രം കഴുകണം കൂട്ടാണ്. പാത്രം കഴുകി വെക്കണ്ട. ഈ ഒരു സാധനം വാങ്ങിക്കാതെ ഇങ്ങനെ കടത്തി വരുന്നു.
ആ ഞാൻ മറന്നു പോണത് സംഭവം ഓർമ്മയേ വരില്ല നമുക്കത്.
പാത്രമൊക്കെ കഴുകിയിട്ട് കൂട്ടാനൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കയറി വരും ഈ ചീക്കിരി. അവൾക്ക് ഇടയ്ക്കിങ്ങനെ കയറി നിന്നോക്കില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
അത് എന്നെ കാണാൻ അവൾക്ക് അപ്പോ.
നമ്മൾ എത്ര വൃത്തിയായി കഴുകിയാലും തമിഴ്നാട് വെള്ളത്തിൽ പാത്രം കഴുകിയാൽ വൃത്തിയാവില്ല. വെള്ളം വേറെ
എന്താ ഈ തമിഴ്നാട് വെള്ളം, ഈ തമിഴ്നാട് കൂട്ടായി എന്താ നിങ്ങൾ വിചാരിച്ചിരിക്കണത്?
എരിച്ചെരിച്ചിട്ടാണ് വെക്കുന്നത്.
നാടുകളെ തമ്മിൽ തമ്മിൽ തല്ലിക്കോ നിങ്ങള്?
തമ്മി തമ്മിക്കല്ല, നമ്മുടെ കേരളത്തിലെ വെള്ളത്തിനും ക്ലൈമറ്റിനും കൊടുത്തു വെച്ചിരിക്കണം.
അതെ, അതിന് ഭാഗ്യം വേണം, അത് സമ്മതിച്ചു ഞാന്. പക്ഷെ അതിന് എടുത്തെടുത്ത് പറയരുത് കേട്ടോ അങ്ങനെ.
ഇവിടുത്തെ വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ പാത്രത്തിൽ ഇങ്ങനെ വെള്ള വെള്ള പാട് വരും.
ആ അത് ആ ഉപ്പ് വെള്ളത്തിന്റെ ഒരു ഇതുണ്ടാവും ഇവിടെ.
വേണ്ട, നിന്നോട് വെച്ചിട്ട് പോ.
നമ്മള് ചൊരക്ക ഇതാണ്.
അങ്ങനെ ഇനിയിപ്പോ പാത്രം കഴുകിയിട്ട് വള ഊരി പോയില്ല എന്ന് വേണ്ട.
എന്ത് ചെയ്യാൻ പോണ?
വള എന്താ ഊരി പോകണമെന്നാണ്, ഊരി പോട്ടെ. ഈ ഒരു സാധനം വാങ്ങിയാലേ വെള്ളം അല്ലെങ്കിൽ ഇവിടെ തെറിക്കണ വേണ്ട, അങ്ങനെ തെറിക്കരുത്. ഞാൻ എല്ലാ ജോലിയും ചെയ്യൂട്ടോ വീട്ടില്, ഇല്ലായൊന്നുമില്ല.
ഇനി ആരും ജോലിയില്ലാന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടരുത്, പോരെ? ആ അഭിപ്രായം മാറ്റിയിരിക്കണു. എനിക്ക് എല്ലാ ജോലിയും കൈവശമുണ്ട്, അറിയും. അതുകൊണ്ട് ഞാൻ എല്ലാം ചെയ്യും.
ചിലർ പറയും ഞാൻ പാത്രം അടുക്കളയ്ക്ക് വന്ന് പാത്രം കഴുകി കഴിഞ്ഞാൽ, നീ പാത്രം കഴുകി കഴിഞ്ഞാൽ പാത്രത്തിന്റെ പ്രത്യേക തിളക്കമാണെന്നല്ലോ. ഒന്ന് വേഗം കഴുകുന്നില്ല, കഴുകി കഴിഞ്ഞാൽ തിളക്കം. അതെന്താ രേണു?
അതെനിക്ക് അറിഞ്ഞൂടാ. അത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ടാലൻറ്റ്.
ഏയ് നീ
കൈ കൈ അത് ഈ ഭക്ഷണത്തിന് കൈപ്പുണ്യം പറഞ്ഞ പോലെ ഇതിനിപ്പോൾ എന്ത് കൈവിദ്യയാണോ കാണിക്കുക.
അതൊന്നുമില്ല, ഒന്ന് അമർത്തി തേച്ചാൽ മതി, പാത്രം വൃത്തിയാവും. അല്ലാണ്ട് കൈപ്പുണ്യം പ്രത്യേകിച്ച് ഏതാണ്
ഞാൻ എത്ര തേച്ചിട്ട് എൻ്റെ കൈ തേയാന്നല്ലാണ്ട് പാത്രം വൃത്തിയാവില്ല. ഞാൻ എത്ര തേച്ച് ഞാൻ എത്ര തേച്ചാലും പാത്രം വെളുക്കണില്ല, എൻ്റെ കൈ തേയത്.
അവിടെ ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ വിവരം വന്നിട്ടില്ല.
ആ
ശരി, പിന്നെ ഒക്കെ കാണൂടി അവള് ഇതാക്കുമ്പോ എഡിറ്റ് ചെയ്യുമ്പോ കാണും.
അതാണ് നിങ്ങൾ പറയുന്നത്.
മീനുമ്മ വേസ്റ്റ് കൊണ്ട് ബക്കറ്റ് കൂട്ടിട്ട് പാപ്പാ.
നിനക്ക് കയ്യിലിടണ്ട.
ഒഴിച്ചു കഴിഞ്ഞാൽ അടുത്ത് ഇവിടെ താഴെ വെക്കാം. അതിന് പറഞ്ഞ പോലെ ഇനിയിപ്പോ അതിനെന്തെങ്കിലും പറയും.
ഏ
ഇതെന്താണ് പാത്രം തേക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടോളും മണ്ടനടുത്ത്. വേറൊന്നുമല്ല.
ആരെയോ പറയാനിട്ടതേ, ആരാന്ന് എനിക്കറിഞ്ഞൂടാ. ആരെയാണാവോ ഉദ്ദേശിച്ചത്?
അല്ല, നീ പറയേ. ഓ ഇവളുടെ ഒരു പാത്രം കഴുകലും ഇവളുടെ ഒരു ഇതോ. ഓ
എന്തിട്ടാലും ആരെങ്കിലും ഒരാൾ വന്നിട്ട് പറയൂല എന്തെങ്കിലുമൊക്കെ.
പറയുന്നവരൊക്കെ പറയട്ടെ.
അതെ, അവരവിടെ നിന്ന് പറയും.
അപ്പൊ ഞാൻ ഇത് കഴുകി കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്നറിയോ?
എന്റെ അമ്മ, എന്റെ അമ്മ.
ഇപ്പൊ കൂട്ടുണ്ടാക്കുമ്പോ കൂട്ടിനാണ്ടി കൂട്ടിനാ കൂട്ടുണ്ടാക്കുമ്പോ നമുക്ക് കാണാം ഒരുപാട് ഉണ്ട്.
കട്ട് കട്ട്.
ചൊരക്ക കൂട്ട്.
എന്നാൽ ഈ പാത്രം കൂടി വൃത്തിയായി കഴിഞ്ഞിട്ട് തരട്ടെ.
ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുട്ടീസ് വായിച്ചോളൂ, വായിച്ചോളൂ. Diya's Mirror YouTube subscribe. Okay, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ഞാൻ നോക്കുമ്പോഴാണ് വീഡിയോ എടുക്കുക. എന്തിനാ കുറച്ച് കുറച്ച് അത് കുറച്ച് വന്ന് പോയി പോയി വരും.
അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you കുട്ടീസ്.